ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെയും നേതൃത്വത്തിൽ ജില്ലാതല ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന്റെയും നേതൃത്വത്തിലാണ് ജില്ലാതല ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചേന്നം പള്ളിപ്പുറം ബഡ്സ് സ്കൂളിൽ നടന്ന പരിപാടി ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. സുധീഷ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് രഞ്ജിത്ത് സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ mission programme manager Molji Khalid, CDS chairperson Viji Ratheesh, CDS vice chairperson Rajitha Rameshan, panchayat പ്രതിനിധികൾ, കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി കുടുംബശ്രീ സ്ഥാപിച്ച ബഡ്സ് സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ ജനകീയമാക്കുക, ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സമൂഹത്തിൽ ഉൾച്ചേർക്കുക, കുട്ടികൾക്ക് ആവശ്യമായ മാനസിക ശാരീരിക പിന്തുണ നൽകുക, ഉപജീവനം ലഭിക്കുന്നതിനാവശ്യമായ മാർഗം കണ്ടെത്തി നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ഭക്ഷണത്തിന്റെതെല്ലാം അവൾ തിരിച്ചറിയുന്നുണ്ട്. അച്ഛനമ്മമാർക്കേ തിരിച്ചറിയുള്ളൂ. അപ്പം അതൊരു പുണ്യമായിട്ട് അവരെടുത്തിരിക്കുകയാണ്. അപ്പം അത്രയും സ്നേഹത്തോടെ ഞാൻ ഓർത്തു, ദൈവമേ, ഞാനൊരു പരിശുദ്ധമായ വീട്ടിലാണല്ലോ കാലുകുത്തിയതെന്ന് എനിക്ക് തോന്നി. കാരണം അതൊരു പരിപാവനമായ ഇടമാണ്. ആ അച്ഛനും അമ്മയും തനിക്ക് കിട്ടിയത്, തങ്ങൾക്ക് കിട്ടിയത് ഒരു പുണ്യമായിട്ടെടുത്തുകൊണ്ട് ഈ മകനെ, ഈ കുഞ്ഞിനെ, ഈ പെൺകുഞ്ഞിനെ, അതിന് എന്ന് പറഞ്ഞാൽ 29 വയസ്സെന്ന് പറഞ്ഞാൽ ഒരു പരിപൂർണമായ ഒരു സ്ത്രീയുടെ എല്ലാം ഉള്ള കുട്ടിയാണ്, ഓർത്തോളണം. ആ കുട്ടിയെ, ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും, അവൾക്ക് പീരീഡ്സ് വരെ വരും. ഇതെല്ലാം അച്ഛനമ്മയും കൃത്യമായിട്ട് ചെയ്യുന്നു. കിടന്നാണ് വയറ്റിൽ നിന്ന് പോകുന്നതും എല്ലാം, അതെല്ലാം കൃത്യമായിട്ട് ചെയ്ത് എത്ര നീറ്റായിട്ട് ആ കുഞ്ഞിനെ. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തുടച്ച് അവളെ കുളിപ്പിക്കുക.